ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവും പാർട്ടിയുടെ.
ചായ കുടിച്ച് എല്ലാവരും ചായ കുടിച്ചിട്ട് പോകണം.
അല്ല, അന്വേഷണം ഉണ്ടാവും, പാർട്ടിയുടെ അന്വേഷണം ഉണ്ടാവും ഇക്കാര്യത്തിൽ.
എല്ലാവരും ചായ കുടിച്ചിട്ട് പോകണം.
എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കൊക്കെ ഒരു ചായ തരാം, അങ്ങോട്ട് വാ.
മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എന്താണ് കോൺഗ്രസ് നേതാക്കളുടെ മറുപടി? അതിൻ്റെ ഒരു സാമ്പിളാണ് പ്രേക്ഷകർ ഇപ്പോൾ കണ്ടത്. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചായ കുടിക്കണം, ചായ കുടിച്ചിട്ടേ പോകാൻ പാടുള്ളൂ എന്ന് പറയുന്നത് ഉമാ തോമസ് മുതൽ സണ്ണി ജോസഫ് വരെയാണ്, KPCC president വരെയാണ്. ആ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കാണാം.
അല്ല, ഒരു അന്വേഷണം ഉണ്ടാവും പ്രസിഡന്റ്, ഒരു അന്വേഷണം ഇക്കാര്യത്തിൽ ഉണ്ടാവും. പ്രസിഡന്റ്, ഉത്തരം അന്വേഷണം ഉണ്ടാവും ഇക്കാര്യത്തിൽ, പാർട്ടിയുടെ ഉത്തരം.
പാർലമെന്ററി പാർട്ടിയിൽ അംഗമല്ലാത്ത ആളെങ്ങനെയാണ്?
അല്ല, നിലവിൽ സസ്പെൻഷൻ അന്വേഷണ വിധേയമായല്ല, ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവും പാർട്ടിയുടെ.
ചായ കുടിച്ച് എല്ലാവരും ചായ കുടിച്ചിട്ട് പോകണം.
അല്ല, അന്വേഷണം ഉണ്ടാവും, പാർട്ടിയുടെ അന്വേഷണം ഉണ്ടാവും ഇക്കാര്യത്തിൽ.
എല്ലാവരും ചായ കുടിച്ചിട്ട് പോകണം.
ഇക്കാര്യത്തിൽ ഒരു അന്വേഷണം ഉണ്ടാവും പാർട്ടിയുടെ.
ആവശ്യമായ കാര്യങ്ങൾ ആവശ്യമായ സമയത്ത് ആ കാര്യങ്ങളൊന്നും മാധ്യമങ്ങളോട് പറയേണ്ട ആവശ്യമില്ല.
പ്രസിഡന്റ്, ഒറ്റ കാര്യം, ഇത് മാത്രം. ഉമാ തോമസിനെതിരെ വലിയ സൈബർ അറ്റാക്ക് നടക്കുന്നത്. അല്ല, ഉമാ തോമസിനോട് വലിയ സൈബർ അറ്റാക്ക്, താങ്കളുടെ പാർട്ടിയിലെ ഒരു മുതിർന്ന MLA-ക്കെതിരെ.
ചായ കുടിക്കണേ എല്ലാവരും.
കൂടുതൽ ചോദ്യങ്ങൾക്ക് മറുപടി.
അല്ല, ഞാൻ നിങ്ങളോട് വന്നപ്പോ തൊട്ട് തന്നെ പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളത് ഇന്നലെ വളരെ ക്ലാരിറ്റിയോടുകൂടി തന്നെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നോക്കൂ, ഞാൻ രാവിലെ വന്നപ്പോ തന്നെ നിങ്ങളോട് പറഞ്ഞില്ലേ, എനിക്കിനി ഒന്നും പറയാനില്ല. എനിക്കിനിയിപ്പോ എന്നോടൊക്കെ ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾക്കൊക്കെ ഒരു ചായ തരാം, അങ്ങോട്ട് വാ. എന്റേത് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഇനി പാർട്ടി തീരുമാനിക്കട്ടെ. ഇത് ഞാൻ തീരുമാനിക്കണ കാര്യമല്ലല്ലോ. എൻ്റെ അഭിപ്രായം ഞാൻ പറഞ്ഞു, അത് പിന്നെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്.
ഇനി മറ്റൊരു അടവുണ്ട്, ഓടി രക്ഷപ്പെടുക എന്നതാണ്. അതിൽ മാസ്റ്റർ VD Satheesan തന്നെയാണ് പ്രതിപക്ഷ നേതാവ്. കഴിഞ്ഞ ദിവസം നാം അത് കണ്ടതാണ്. ഇപ്പോഴിതാ വീണ്ടും അത് ആവർത്തിച്ചിരിക്കുന്നു. VD Satheesan മാത്രമല്ല, ഷാഫി പറമ്പിലും അതേ വഴിക്ക് തന്നെയാണ്. രണ്ട് ദൃശ്യങ്ങളും കാണാം.
പോയി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെപ്പറ്റി അഭിനന്ദിച്ചുകൊണ്ട്
അതിൽ കൂടുതൽ ഞാനൊന്നും പറയേണ്ടതായിട്ട്
ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്ന ആളെ MLA സ്ഥാനത്ത് ധാർമ്മികത ഉയർത്തിപ്പിടിക്കുന്നു എന്ന് പറയുമ്പോൾ
രാജിയാണ് BJP ആവശ്യപ്പെടുന്ന രാജിയാണ്. എന്ത് ചോദിച്ചാലും പറയും. അത് പറഞ്ഞു കഴിഞ്ഞു.
KPCC president
MP പറഞ്ഞു കഴിഞ്ഞു.
പാർട്ടിയുടെ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞു.
മാധ്യമപ്രവർത്തകരും കോൺഗ്രസ് നേതാക്കളും തമ്മിൽ നല്ല ബന്ധമാണ്. മാധ്യമപ്രവർത്തകർ കണ്ടാൽ മാത്രമേ കോൺഗ്രസ് നേതാക്കൾക്ക് ഒരു ഊർജം വരികയുള്ളൂ. പരിപാടി ആരംഭിക്കണമെങ്കിൽ മാധ്യമപ്രവർത്തകർ എത്തണം. പ്രത്യേകിച്ച് ടെലിവിഷൻ ലേഖകന്മാരും ക്യാമറാമാൻമാരും ഉണ്ടായിരിക്കണം. എങ്കിലേ പരിപാടി ആരംഭിക്കുകയുള്ളൂ. അങ്ങനെ ഊഷ്മളമായ ബന്ധം പുലർത്തുന്ന മാധ്യമപ്രവർത്തകരെയും കോൺഗ്രസ് നേതാക്കളെയും നാം കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ കാര്യങ്ങളെല്ലാം മാറി മറിഞ്ഞു.
ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് മാധ്യമപ്രവർത്തകർ. അസുഖകരമായ ചോദ്യമാണ്. നേരത്തെ അങ്ങനെ ആയിരുന്നില്ല. അസുഖകരമായ ഒരു ചോദ്യവും ചോദിക്കാറില്ല മാധ്യമപ്രവർത്തകർ കോൺഗ്രസ് നേതാക്കളോട്, പ്രത്യേകിച്ച് വി ഡി സതീശനോടും KPCC പ്രസിഡന്റിനോടുമൊക്കെ. അതിനേക്കാളും അപ്പുറത്ത് ഷാഫി പറമ്പിൽ, VT Balram, Rahul Mamkootathil എന്നിവരെ കണ്ടാൽ ചോദ്യമേ ചോദിക്കാറില്ല. അവർ പറയുന്നത് കേൾക്കുക, ചിരിക്കുക, ചായ കുടിക്കുക, പിരിയുക, ഇതായിരുന്നു പതിവ് രീതി. അതെല്ലാം മാറിയിരിക്കുന്നു എന്ന് വെച്ചാൽ ചോദ്യങ്ങൾ ചോദിക്കുന്നു കോൺഗ്രസ് നേതാക്കളോട് മാധ്യമപ്രവർത്തകർ. അപ്പോഴാണ് രണ്ട് അടവ് അവർ സ്വീകരിക്കുന്നത്. ഒന്ന്, ചായ കുടിച്ചിട്ടേ പോകാൻ പാടുള്ളൂ. മറ്റൊന്ന്, ഓടടാ ഓട്ടം.